ഏൻഷ്യന്റ് സിവിലൈസേഷൻസിന് പിന്നിലെ സത്യങ്ങളെക്കുറിച്ചോ മിഡീവൽ സൊസൈറ്റീസിന്റെ നിഗൂഢതകളെക്കുറിച്ചോ നമ്മളുടെ ആധുനിക ലോകത്തെ രൂപപ്പെടുത്തിയ സുപ്രധാന സംഭവങ്ങളെക്കുറിച്ചോ ഓർത്ത് നിങ്ങൾ അത്ഭുതപ്പെടാറുണ്ടോ? ഹിസ്റ്ററി എന്നത് ഭൂതകാലത്തെക്കുറിച്ചുള്ള ഒരു പഠനം മാത്രമല്ല, നമ്മളുടെ പ്രസന്റിനെ മനസ്സിലാക്കുന്നതിനും നമ്മളുടെ ഫ്യൂച്ചർ എൻവിഷൻ ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോർണർ സ്റ്റോൺ കൂടിയാണ്. Welcome to IGNOU's Bachelor of Arts in History. നിങ്ങളുടെ historical knowledge and analytical skills improve ചെയ്യാനായി വളരെ കോംപ്രിഹെൻസീവ് ആൻഡ് ഫ്ലെക്സിബിൾ ആയി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU B A History. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് ബി എ ഹിസ്റ്ററി നേടാം. IGNOU B A History പ്രോഗ്രാമിന്റെ രണ്ട് വ്യത്യസ്ത ഫോർമാറ്റ്സ് ആയ Bachelor of Arts History B A F H I and Bachelor of Arts History Honours B A H I H നമുക്ക് ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. നിങ്ങളുടെ അക്കാഡമിക് ആൻഡ് പ്രൊഫഷണൽ ആസ്പിറേഷൻ അനുയോജ്യമായ പ്രോഗ്രാം ഏതാണെന്നുള്ള വ്യക്തത ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തുകൊണ്ട് IGNOU B A History എന്നാണ് അടുത്ത കാര്യം. Change, societal development, cultural dynamics എന്നിവ മനസ്സിലാക്കാൻ ഹിസ്റ്ററി നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Civil services, academia, heritage management, journalism പോലെയുള്ള റിലേറ്റഡ് ഫീൽഡ്സിൽ എക്സൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള പ്രോഗ്രാമാണ് IGNOU B A History. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികൾ ഒന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നോനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നൊക്കെയാണ് IGNOU B A History പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനും ഒപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു പ്രോഗ്രാമാണ് IGNOU B A History. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU B A History പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. ഹിസ്റ്ററിയിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി തന്നെ ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. ഫോർ ഇയർ ബി എ മേജറായ B A F H I aligning with N E P twenty twenty multiple exit points offer ചെയ്യുന്നുണ്ട്. പ്രോഗ്രാം ഡ്യൂറേഷൻ കുറഞ്ഞത് ത്രീ ടു ഫോർ ഇയേഴ്സ് ആണ്. എന്നാൽ അത് സിക്സ് ടു എയ്റ്റ് ഇയേഴ്സ് വരെ എക്സ്പാൻഡബിൾ ആണ്. മൂന്ന് വർഷം കഴിയുമ്പോൾ എക്സിറ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യുന്നവർക്ക് ജനറൽ ഡിഗ്രിയാണ് ലഭിക്കുക. ഫോർ ഇയേഴ്സും കംപ്ലീറ്റ് ചെയ്യുന്നവർക്ക് ഓണേഴ്സ് ഡിഗ്രി വിത്ത് റിസർച്ച് ലഭിക്കുന്നതാണ്. കോർ ഏരിയസ് ഏതൊക്കെയാണെന്ന് നോക്കാം. Ancient Indian history, medieval Indian history, modern Indian history, world history. Elective areas ഇവയാണ്: economic and social history, cultural heritage of India, archaeology, historiography and research methods, environmental history. Ability enhancement courses, skill enhancement courses, generic electives, vocational and interdisciplinary കോഴ്സസും ഇതിന്റെ ഒപ്പം പഠിക്കേണ്ടതായിട്ടുണ്ട്. തിയറട്ടിക്കൽ നോളജും പ്രാക്ടിക്കൽ ഇൻസൈറ്റ്സും ഒരേപോലെ ഉൾപ്പെടുത്തിയ ഈ പ്രോഗ്രാം ഹിസ്റ്റോറിക്കൽ റിസർച്ച് ആൻഡ് അനാലിസിസിൽ നിങ്ങളുടെ സ്കിൽ ഡെവലപ്പ് ചെയ്യാൻ വളരെയധികം സഹായിക്കും. ഇഗ്നോയിൽ നിന്ന് ബി എ ഹിസ്റ്ററി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെയും സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഒരു ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുക എന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് Learnwise, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. Learnwise ഇൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU B A History curriculum ഏറ്റവും കോംപ്രിഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. Learnwise ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നതൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് Learnwise. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Record and live video lectures, value added notes, Exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, workbook and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU B A history complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ കരിയർ ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. സിവിൽ സർവീസസ് അതുപോലെ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഓഫീഷ്യൽസ് ആവാം. ഹിസ്റ്റോറിക്കൽ റിസർച്ച് ആൻഡ് അക്കാഡമിയയിലേക്ക് തിരിയാം. ആർക്കിയോളജി ആൻഡ് ഹെറിറ്റേജ് കൺസർവേഷൻ ഒരു ഓപ്ഷനാണ്. മ്യൂസിയം ആൻഡ് കൾച്ചറൽ മാനേജ്മെന്റിൽ വർക്ക് ചെയ്യാം. ജേർണലിസം ആൻഡ് മീഡിയ നല്ലൊരു ഓപ്ഷനാണ്. എഡ്യൂക്കേഷൻ ആൻഡ് ടീച്ചിങ് മേഖലകളിലും ഒരുപാട് അവസരങ്ങൾ അവൈലബിൾ ആണ്. IGNOU B A history successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. ഓവറോൾ ബി എ ഹിസ്റ്ററി നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി ഇഗ്നോയിൽ നിന്ന് ബി എ ഹിസ്റ്ററി കംപ്ലീറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഞാൻ മാരീഡാണ്. മാരീഡ്, എനിക്കൊരു കുഞ്ഞുണ്ട്. അപ്പോൾ പല ഒരു കാരണങ്ങളാലും എനിക്ക് പഠിക്കാൻ ഒരു പ്ലസ് ടു കഴിഞ്ഞു. പിന്നെ ഞാനൊരു ഡിപ്ലോമ ഫോറിൻ അക്കൗണ്ടിങ് എന്ന് പറഞ്ഞ ഒരു കോഴ്സാണ് എടുത്തിട്ട് ചെയ്തത്. പിന്നെ പഠിക്കാൻ ഞാൻ പോയിരുന്നു, അക്ഷയ കോളേജിലേക്ക് ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിരുന്നു. പക്ഷേ അവിടെ ബി എ ഹിസ്റ്ററി ഇല്ല. ഞാൻ ബി എ ഹിസ്റ്ററിയാണ് എടുത്തുള്ളത്. അപ്പോൾ ബി എ ഹിസ്റ്ററി അവിടെ അന്ന് ഉണ്ടായിരുന്നില്ല. ഹിസ്റ്ററി ഉണ്ടായിരുന്നു, പക്ഷെ അവിടെ സ്റ്റുഡൻസ് കുറവായിരുന്നു. അപ്പോൾ നമുക്ക് അതുകൊണ്ട് അവിടെ അത് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അത്രയും ഒരു നാലഞ്ച് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നുള്ളൂ ബി എ ഹിസ്റ്ററിക്ക്. അതുകൊണ്ട് അതവിടെ എടുക്കാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ അത് ഞാൻ വേറെ കോളേജിലനുസരിച്ചിട്ട് ആ ഒരു ഇയറിൽ ബി എ ഹിസ്റ്ററിക്ക് കുട്ടികൾ കുറവായിരുന്നു. പിന്നെ എന്താ പറയുക, പിന്നെ ഞാനൊരു ജോലിക്ക് നോക്കി. പിന്നെ ആ ഒരു വൺ ഇയർ കളയണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു ജോലിക്ക് ശ്രമിച്ചു. ജോലി എനിക്ക് കിട്ടി. ഞാനൊരു കമ്പ്യൂട്ടർ കോഴ്സ് കംപ്ലീറ്റ് ആയതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു സ്ഥാപനത്തിൽ, ഒരു ഹോം അപ്ലയൻസിൻ്റെ സ്ഥാപനത്തിൽ ഞാൻ അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. സ്റ്റോക്ക് അക്കൗണ്ടൻ്റ് ആയിരുന്നു കേട്ടോ. അവിടെ വർക്ക് ചെയ്തു. പിന്നെ പ്രഗ്നൻ്റായി പ്രഗ്നൻ്റായി പിന്നെ ജോലിക്കൊന്നിനും പോകാനോ ഒരു പഠിത്തത്തിലൊന്നും ഇതാക്കാൻ പറ്റിയില്ല. അപ്പം മോന് മൂന്ന് വയസ്സായി. മൂന്ന് വയസ്സായപ്പോൾ എനിക്ക് തോന്നി പഠിക്കാം, കാരണം ചുമ്മാ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, പഠിക്കാം എന്ന് തോന്നിയിട്ട് ഞാൻ ഫ്രണ്ട് വഴിയാണ് ഞാൻ ഈ പഠിത്തത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞത്. ഞാനിങ്ങനെ ഡിഗ്രി ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പക്ഷെ എന്താ ചെയ്യാന്നുള്ളൊരു അറിവുണ്ടായിരുന്നില്ല. അപ്പോൾ അവളാണ് പറഞ്ഞത് ലേൺവൈസിന് വേണ്ടിയിട്ട് അവളവിടെ ചേർന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും അവിടെ അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു അവരായിട്ട് അവരോട് സംസാരിച്ചു. എനിക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയാണെന്ന് മനസ്സിലായപ്പോൾ അവിടെ ചേർന്നു.
നോക്കുമ്പോൾ ഭയ ഞാൻ വിചാരിച്ചതിനേക്കാളും സപ്പോർട്ടീവായിരുന്നു കേട്ടോ അവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ എന്തൊരു ഡൗട്ട്സ് ചോദിച്ചാലും ഒരു എന്താ പറയുക, ഒരു ടൈംസിനൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമുക്കതിൻ്റെ റിപ്ലൈ നമുക്ക് കിട്ടും. അത് മാത്രമല്ല, നമുക്ക് അവരിപ്പോൾ നമ്മൾ സ്ഥാപനത്തിൽ കൊടുത്തതിനനുസരിച്ചിട്ട് അവർ നമുക്കൊരു മെൻറ്ററിനെ നമുക്കവർ ഓരോ സ്റ്റാ സ്റ്റുഡൻസിന് ഓരോ മെൻറ്റർ എന്ന രീതിയിൽ ഒരു മെൻറ്ററിനെയും തന്നിട്ടുണ്ട്. ഭയങ്കര സപ്പോർട്ടീവാണ് മെൻറ്റർ, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇഗ്നോയുടെ ക്ലാസ്സസിനും ലൈവ് ക്ലാസ്സസിനും കയറാറുണ്ട്. ഭയങ്കര നമുക്ക് പല ഡൗട്ട്സുകളും ആ ഒരു ക്ലാസ്സസിലൂടെ നമുക്ക് ക്ലിയർ ആവുന്നതാണ് കേട്ടോ. അതാണ് എനിക്ക് ഇഗ്നോനെ പറ്റിയിട്ടും ലേൺവൈസിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്. ഇപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എൻ്റെ ഫ്യൂച്ചറിൽ ഞാൻ ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇഗ്നോ വഴി നടക്കുമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ വിശ്വാസം. Thank you so much.
ഇരുപത്തെട്ട് വർഷം ഇന്ത്യൻ ആർമിയിൽ സ്പെഷ്യൽ ഫോഴ്സിൽ സേവനമനുഷ്ഠിച്ച് ഞാനിപ്പം ജസ്റ്റ് റിട്ടയർഡാണ്. ഇപ്പം ഞാൻ പ്രസന്റ് ഞാൻ ഛത്തീസ്ഗഡിൽ ജിൻഡലിൽ വർക്ക് ചെയ്യാണ്. എന്നെ ഈ വീഡിയോ എടുക്കാൻ പ്രേരിപ്പിച്ച കാരണം എൻ്റെ ഡിഗ്രി എന്ന സ്വപ്നത്തെ സാക്ഷാത്കരിക്കാൻ Learnwise എത്രമാത്രം സ്വാധീനം ചെലുത്തി എന്നുള്ളത് എക്സ്പ്രസ് ചെയ്യുവാനും അതിനെക്കുറിച്ച് പറയുവാനും വേണ്ടിയാണ്. എൻ്റെ പാസ്റ്റ് ലൈഫിൽ പ്രീ ഡിഗ്രി എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ആർമിയിലേക്ക് പ്രവേശിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഡയറക്റ്റ് എനിക്ക് സ്പെഷ്യൽ ഫോഴ്സിലേക്കായിരുന്നു സെലക്ഷൻ ലഭിച്ചത്. അതിനെ തുടർന്ന് അതികഠിനമായ പരിശീലനങ്ങളും പിന്നെ സർവീസിൻ്റെ കൂടുതൽ സമയകാലവും insurgency area, Jammu and Kashmir, Assam, Nagaland എന്നുള്ള റീജിയൻസ് ആൻഡ് അതുപോലെ തന്നെ അതിർത്തി പ്രദേശങ്ങളിലായിരുന്നു കൂടുതൽ കാലം ഞാൻ സേവനമനുഷ്ഠിച്ചത്. കൃത്യമായി പറഞ്ഞാൽ ഇരുപത്തെട്ട് വർഷത്തെ സർവീസിനിടയിലുള്ള പതിനഞ്ച് വർഷക്കാലം എൻ്റെ സർവീസ് കാശ്മീരിലായിരുന്നു. അതുകൊണ്ട് തന്നെ തുടർന്നുണ്ടായ പഠിപ്പും ഡിഗ്രി എന്ന സ്വപ്നവും സാക്ഷാത്കരിക്കുവാൻ സാധിച്ചിരുന്നില്ല. അതിനുള്ള പ്രത്യേക കാരണം പട്ടാളത്തിലെ വെപ്പൺ ആൻഡ് എക്സ്പ്ലോസീവ്, അതുപോലെ വാർ ടെക്നിക്സ്, അങ്ങനെയുള്ള ട്രെയിനിങ്, അങ്ങനെയുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് തിയറിയും പ്രാക്ടിക്കലായിട്ട് പഠിക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജോലിയിലുള്ള ഒരുപാട് തിരക്ക്, ഇതൊക്കെ കാരണം വിദൂര വിദ്യാഭ്യാസം എന്നുള്ളത് ആ കാലത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അത്ര പ്രസക്തമായിരുന്നില്ല. കാരണം ഇന്നത്തെ കാലത്തുള്ള പോലത്തെ സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും അതുപോലെ തന്നെ Learnwise പോലുള്ള ആപ്ലിക്കേഷൻ അന്ന് അവൈലബിൾ ആയിരുന്നില്ല. സോ that എൻ്റെ ആ സ്വപ്നം പൂർണ്ണമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ Learnwise പോലുള്ള മികച്ച കോച്ചിങ് സംവിധാനങ്ങൾ ഉണ്ടെന്നറിഞ്ഞ് ഞാനങ്ങനെ ഡിഗ്രി എന്ന സ്വപ്നം എന്നെ സാക്ഷാത്കരിക്കാൻ ഞാൻ തയ്യാറെടുത്തു. അങ്ങനെ ഞാൻ അറിയുകയാണ് Learnwise എന്നൊരു നല്ലൊരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതിലൂടെ ഇഗ്നോന്റെ പ്രവേശനം ലഭിക്കും, അവർ തന്നെ ലഭിച്ച് പ്രവേശനം ഉണ്ടാക്കി തരും. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ നമുക്ക് പഠിക്കാനുള്ള നല്ലൊരു സമ്പ്രദായമാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഞാനങ്ങനെ Learnwise ചേരുകയായിരുന്നു. പൊതുവെ ഇപ്പം ഇഗ്നോന്റെ ബുക്സൊക്കെ കിട്ടാൻ, സ്റ്റഡി Materials കിട്ടാൻ കുറച്ച് താമസമുണ്ട്, കുറച്ചല്ല ഒരുപാട് താമസമുണ്ട്. സോ that Learnwise എനിക്ക് ഒരുപാട് ഒരു പ്രത്യേക ഫീലിങ്സ് ഉണ്ടായിരുന്നത്. അതായത് ഒരു വിദൂര വിദ്യാഭ്യാസം എന്നൊരു ഫീലിംഗ് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കണ്ടിന്യൂ ആയിട്ട് കോളേജിൽ പോയി പഠിക്കുന്ന, ക്ലാസ് റൂമിൽ ഇരുന്നിട്ട് ഒരു ലെക്ചറിന് മുന്നേ പഠിക്കുന്ന സെയിം ഫീലിങ്സ് ഉള്ള വീഡിയോകൾ, ആ വീഡിയോകൾ കാണുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനാണ്, ഒരു വിദൂര വിദ്യാഭ്യാസം എന്നുള്ള അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ അതിനുള്ള വാല്യൂ ആഡഡ് നോട്ട്സ്, ടെസ്റ്റിലെ കണ്ടന്റ്സ്, എവറിത്തിങ് ഒരു സ്പെഷ്യൽ ഫീലിങ്സാണ് എനിക്കിതുവരെ ഉണ്ടായിരുന്നത്. സോ that എനിക്കിപ്പം ഒരു ആത്മവിശ്വാസം, I have a some confidence about I will complete my degree. അതിൻ്റെ മിക്ക കാരണം, പ്രധാന കാരണം ഈ Learnwise ആണ്. അതുപോലെ തന്നെ Learnwise ലെക്ചേഴ്സ് ആൻഡ് അതിലുള്ള നമ്മുടെ ടീച്ചേഴ്സ് നന്നായി സഹകരിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് പറയാന്ന് വെച്ചാൽ ഫാത്തിമ മാം, അമീറ മാം നന്നായി എന്നെ ഇത്രയും കാലം കോപ്പറേറ്റ് ചെയ്തു. എനിക്കുള്ള സംശയങ്ങളും കാര്യങ്ങളൊക്കെ അവർ സമയാസമയം ക്ലിയർ ചെയ്ത് തരുന്നുണ്ട്. അതുപോലെ തന്നെ പഠിക്കാനുള്ള പ്രചോദനം അവരിൽ നിന്ന് ലഭിക്കാറുണ്ട്. അങ്ങനെയുള്ള നല്ലവരായ ടീച്ചേഴ്സ്, സ്റ്റാഫൊക്കെയാണ് ഞാൻ Learnwise ഇതുവരെ ഞാൻ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും Learnwise മഹത്തായ മാനേജ്മെൻറ്റിനും അതുപോലെ സ്റ്റാഫിനും പ്രത്യേകിച്ച് ഫാത്തിമ മാം ആൻഡ് അമീറ മാം പോലുള്ള ടീച്ചേഴ്സിനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. ജയ് ഹിന്ദ്.
Learnwise ആപ്പിൻ്റെ ഡിഗ്രി ചെയ്യുന്ന ന്യൂ സ്റ്റുഡൻ്റാണ്. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി നേരത്തെ ടു ഇയേഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ എക്കണോമിക്സ് ആയിരുന്നു എടുത്തിരുന്നത്. പിന്നെ വീട്ടിലെ സാഹചര്യവും പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിഗ്രി പഠിത്തം പാതി വഴിയിൽ മുടങ്ങിപ്പോയി. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് പറയുന്നത് ഓൺലൈനായിട്ട് നമുക്ക് ഡിഗ്രി ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്ത് Learnwise സഹായത്തോടു കൂടിയാണ് ഇഗ്നോയിൽ രജിസ്റ്റർ ചെയ്തത്. എന്നിട്ട് ഇപ്പം ഞാൻ ലൈവ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തപ്പോഴത്തേക്ക് പഠിച്ചെടുക്കാമെന്ന് തോന്നുന്നു. ആദ്യമൊക്കെ എനിക്ക് പേടിയായിരുന്നു, ഇപ്പോൾ പഠിച്ചെടുക്കാൻ പറ്റുമോ ഉള്ളൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. Learnwise മെൻറ്റേഴ്സിൻ്റെയൊക്കെ സഹായത്തോടു കൂടി എനിക്ക് ക്ലാസ്സൊക്കെ നല്ലതുപോലെ മനസ്സിലാകുകയും പിന്നെ പഠിച്ചെടുക്കാൻ ഈ ഡിഗ്രി എന്നുള്ളത് കംപ്ലീറ്റ് ആക്കണമെന്നുള്ളത് എൻ്റെ ഒരു ലക്ഷ്യമാണ്. ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
ലേൺവൈസിന്റെ കൂടെയുള്ള B A history journey incredible ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ ബി എ ഹിസ്റ്ററി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക. കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. Learnwise ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU B A ഹിസ്റ്ററിയായി ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU B A History ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ Learnwise ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.